പറയാനുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ ഇതിനെക്കുറിച്ച് പല പ്രൊഡ്യൂസർമാരുമായിട്ട് സംസാരിച്ചിരുന്നു, കണ്ടിരുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാം ഇത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ നടന്നിട്ടില്ലെന്നോ എന്തെങ്കിലും താങ്കളോട് പറയുകയുണ്ടായോ?
ഇല്ല, ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവിടെ വെച്ച് തന്നെ പ്രശ്നം തീർന്നു എന്നും പറയുന്നു.
ഞാൻ അതിലോട്ടൊന്നും കടന്നില്ലല്ലോ. ഞാൻ പറയും
സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസമാണ് ഞാൻ renjith നമ്മുടെ oduvil Unnikrishnan ചേട്ടനെ അടിച്ചിട്ടില്ല എന്ന രീതിയിലൊരു യൂട്യൂബ് ചെയ്തത്, ഒരു വാർത്ത ചെയ്തത്. അതിന്റെ അടിയിൽ ഒരുപാട് പേര് തെറി കമന്റ് അടിച്ചു, നീ ആരാണ് രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്യാൻ? renjith എന്ന് പറയുന്നൊരു വൃത്തികെട്ട മനുഷ്യനാണ്, ഒരു മാടമ്പിയാണ്, അയാളൊക്കെ സപ്പോർട്ട് നീ ആരാണ്, അയാൾ വേണ്ടത്. ഞാൻ ഒരിക്കലും രഞ്ജിത്തിനെ സപ്പോർട്ട് ചെയ്തതല്ല. രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ. ആദ്യമായിട്ട് യൂട്യൂബ് ചാനൽ പറയുന്ന ഈ ഒരു പഴയ സംവിധായകനും പിന്നീട് രഞ്ജിത്തിന്റെ ശിഷ്യനായിട്ടുള്ള എം പത്മകുമാറും പറഞ്ഞ അഭിപ്രായങ്ങൾ, എഴുത്തുകൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുണ്ട്, ബാക്കി നിങ്ങൾ തീരുമാനിക്കുന്നു എന്ന രീതിയിൽ മാത്രമായിരുന്നു ആ വീഡിയോ ചെയ്തത്. ഇപ്പോൾ കൂടുതൽ തെളിവിലേക്ക് എത്തിയിരിക്കുകയാണ്. renjith അദ്ദേഹത്തെ അടിച്ചിട്ടുണ്ട് എന്ന് തന്നെ തുറന്നു പറയുകയാണ് ആ ഒരു യൂട്യൂബർ. അതിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒപ്പം തന്നെ അദ്ദേഹത്തിനുള്ള ചില ഭീഷണി കോളുകൾ കൂടി വന്നിട്ടുണ്ട്. അത് ഒരുപക്ഷെ renjith നിന്നായിരിക്കാം, രഞ്ജിത്തിന്റെ അനിയനിൽ നിന്നായിരിക്കാം എന്ന് ഇദ്ദേഹം സംശയിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു സംസാരത്തിലേക്ക് കടന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു.
കൂടുതൽ പറയാനുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നിങ്ങൾ ഇതിനെക്കുറിച്ച് പല പ്രൊഡ്യൂസർമാരുമായിട്ട് സംസാരിച്ചിരുന്നു, കണ്ടിരുന്നു എന്ന് പറഞ്ഞ് അവരെല്ലാം ഇത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇതിങ്ങനെ നടന്നിട്ടില്ലെന്നോ എന്തെങ്കിലും താങ്കളോട് പറയുകയുണ്ടായോ?
ഇല്ല, ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് പറയുന്നു. അവിടെ വെച്ച് തന്നെ പ്രശ്നം തീർന്നു എന്നും പറയുന്നു.
ഞാൻ അതിലോട്ടൊന്നും കടന്നില്ലല്ലോ. ഞാൻ പറയുന്നത് പ്രശ്നം തീർന്നോ അല്ലെങ്കിൽ അതോ ഒന്ന് മറ്റേ എന്തെങ്കിലും സംഭവിച്ചോ എന്നുള്ളതല്ല. പിന്നീട് അവർ തുടർന്നോ തുടർന്നില്ലയോ, അല്ലെ അടുത്ത പടത്തിൽ ഇട്ടല്ലോ, അതൊന്നുമല്ല. അടിച്ചു എന്നുള്ള പ്രധാനപ്പെട്ട സംഭവം ഒരു വൃദ്ധന് അല്ലെങ്കിൽ ഒരു കിഡ്നി ഡാമേജ് ആയിരിക്കുന്ന ഒരു മനുഷ്യന്, ആരോഗ്യ പ്രശ്നമുള്ള ഒരു മനുഷ്യന്, എഴുന്നേറ്റ് നിൽക്കാനാവതില്ലാത്തൊരു മനുഷ്യന് അടിച്ച് നിലത്തിട്ടു, കമഴ്ന്ന് വീണെന്നാണ് ഇന്നസെന്റ്
സുഹൃത്തുക്കളെ, ഇത് അദ്ദേഹം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, renjith oduvil Unnikrishnan ചേട്ടനെ അടിച്ചു, അടിച്ച് നിലത്തിട്ടു എന്നാണ് പറയുന്നത്. ഇത് നമ്മുടെ നമ്മുടെ ഇന്നസെന്റ് ചേട്ടനും പിന്നീട് വേറൊരു പണ്ടത്തൊരു വീഡിയോയിൽ തപ്പി നോക്കി കിട്ടും, അദ്ദേഹം ഇതേ ഒരു സംഭവം ആവർത്തിക്കുന്നുണ്ട്. ഇങ്ങനത്തെ സംഭവം സിനിമാ സെറ്റിൽ ഉണ്ടായിട്ടുണ്ടെന്ന് ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും അത് ആ ഒരു അടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു ഭീകരതയെക്കുറിച്ച് ഇപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത്. കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നിപ്പോകും. ഇപ്പൊ ഭൂമിയിൽ അദ്ദേഹം ഇല്ല എങ്കിലും അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ സിനിമയിൽ അനുഭവിക്കേണ്ടി വന്നിരുന്നല്ലോ. ഇങ്ങനെയൊക്കെ സിനിമാ ലോകത്ത് ഈ പാവപ്പെട്ട വൃദ്ധനായിട്ടുള്ള അദ്ദേഹത്തിന്, ഒരു അതുല്യ നടനാണ് കേട്ടോ oduvil Unnikrishnan, അദ്ദേഹത്തിനൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ, എന്നിട്ടും അത്തരക്കാരെ മുമ്പിൽ പോയിട്ട് വീണ്ടും അഭിനയിക്കേണ്ടി വരുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ദുരവസ്ഥയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ ഒന്ന് കേട്ടു പോകും.
പറഞ്ഞത്. നേരെ വീണത് നേരെ കമന്ന് വീണെന്നാണ് ഇന്നസെന്റ് പറഞ്ഞിരിക്കുന്നത്. അടി കൊണ്ടിട്ട് ഇങ്ങനെ സാധാരണ ഞാൻ സൈഡിലോട്ടോ ഇങ്ങോട്ടോ അല്ലേ വീണ്, നേരെ മുമ്പോട്ട് വീണ് പോയി. ഓർമ്മ അത് ഇത് പോയതുകൊണ്ടാണ്, ഓർമ്മ പോയതുകൊണ്ടാണ് ടക്കെന്ന് നേരെ മുമ്പോട്ട് വീണെന്നാണ് ഇന്നസെന്റ് അതിൽ പറഞ്ഞിരിക്കുന്നത്.
അന്ന് ആളുകളെല്ലാം പറഞ്ഞു ഇത് തിലകനെയാണ്, തിലകനെയാണ്. ആരും ഒരിക്കലും ഒരു ചിന്തയിൽ പോലും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വന്നിട്ടില്ല. അങ്ങനെ പോയി പേര് പറഞ്ഞിട്ടില്ല. ഇത് പേര് പറഞ്ഞുകൊണ്ട് ഒരാൾ ഇത് ഒരു ചാനലിൽ പറഞ്ഞിരുന്നു, ക്രൈം നന്ദകുമാർ ഈ വിവരം വിളിച്ചു പറഞ്ഞിരുന്നു. അതും ആരും ശ്രദ്ധിച്ചില്ല. ഉണ്ട് കേരളം മുഴുവൻ ചർച്ചയാവുന്ന ഒരുപാട് സിനിമയിലെ വമ്പന്മാരുടെ കഥകൾ ഒരുപാടുണ്ട്.
സിനിമാ ലൊക്കേഷനിലെ കഥകൾ
ഞാൻ പതുക്കെ പതുക്കെ അതെല്ലാം ബലി കൊണ്ടുവന്നിരിക്കും. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് ഇതെല്ലാം പൊതുസമൂഹം അറിഞ്ഞിരിക്കും എന്നുള്ളത് സത്യമാണ്. രഘുനന്ദ് PK എന്ന്
ഇവിടെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അടിച്ചു, അടി കിട്ടി, അദ്ദേഹത്തിന് അടി കിട്ടിയിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കേണ്ടി വരും. കാരണം ഇദ്ദേഹം അതിൽ ആ ഒരു വാദഗതിയിൽ തന്നെ നിൽക്കുകയാണ്. ആരെങ്കിലും, കാരണം സിനിമാ മേഖലയിലെ മറ്റുള്ള ആൾക്കാർ, മറ്റുള്ള സംവിധായകരൊക്കെ ഇദ്ദേഹം പോയിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂവർ പോയി അന്വേഷിക്കുന്ന സമയത്ത് അവരെല്ലാം ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്, നടന്നിട്ടില്ല എന്നാരും പറയുന്നില്ല. അപ്പൊ എന്തായാലും അടി കിട്ടിയിട്ടുണ്ട്, അടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിലേക്ക് തന്നെ നമുക്ക് എത്തേണ്ടി വരും. renjith ആ ഒരു പാവം നടനെ അടിച്ചിട്ടുണ്ട്, അത് ഭീകരമായിട്ട് തന്നെ അടിച്ചിട്ടുണ്ട്. ഒരൊറ്റടി കൊണ്ട് മുഖം കമിഴ്ന്നടിച്ച് വീഴണമെങ്കിൽ ബോധം നഷ്ടപ്പെട്ടിരിക്കാം. അപ്പോ എന്തെന്ന് പറയില്ല. എന്തായാലും ഈ അടിക്കാൻ എന്ത് കാരണം എന്നൊക്കെ അന്വേഷിക്കുമ്പോൾ അപ്പോഴാണ് ഒരു രഘുനന്ദ് എന്ന് പറയുന്ന ഒരാളിൽ നിന്ന് ഇദ്ദേഹത്തിന് ഒരു വോയിസ് കോൾ വന്നിരിക്കുന്നത്. അതിങ്ങനെയാണ്, അദ്ദേഹം അത് കേൾപ്പിക്കുന്നുണ്ട്.
പറയുന്ന ഒരു മെസ്സഞ്ചറിൽ നിന്ന് വന്ന ഒരു വോയിസ് ആണ്. അപ്പൊ ഞാൻ അതിൽ കയറി നോക്കിയപ്പോൾ അതിലകത്ത് രഞ്ജിത്തിന്റെ ചിത്രങ്ങൾ, പട, ആ സിനിമ ഇതൊക്കെയാണ്. അദ്ദേഹത്തിന്റെ അനുജന്റെ പേരും രഘുനന്ദൻ എന്നങ്ങാണ്ടുമാണ് പേര്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് വാക്കേ ഉള്ളൂ, ഒന്ന് കേൾക്കാം.
താങ്കൾക്കിട്ടാണ് വോയിസ്.
തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അഷറഫേ.
തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അഷറഫേ എന്നാണ് പറയുന്നത്. അതായത്
താങ്കളെ.
അതായത് തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അഷറഫെ എന്നാണ്. ഒരു പക്ഷേ ഇത് പറയുന്നത് അന്നത്തെ സംഭവമായിരിക്കും. ഒടുവിൽ ഉണ്ണികൃഷ്ണേട്ടൻ നമ്മുടെ രഞ്ജിത്തിന്റെ തന്തയ്ക്ക് വിളിച്ചു, അച്ഛനെ വിളിച്ചു, അതിന്റെ ഭാഗമായിട്ട് പ്രകോപനം കൊണ്ടാണ് renjith കയറി അടിച്ചത് എന്നായിരിക്കാം ഒരു പക്ഷെ ഉദ്ദേശിക്കുന്നുണ്ട്. അല്ലെങ്കിൽ തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അഷ്റഫ് എന്ന് പറയുന്നാൽ നീ ഇപ്പൊ തന്തയില്ലാത്ത പരിപാടിയാണ് അഷ്റഫ് നീ കാട്ടിക്കൊണ്ടിരിക്കുന്നത്, അതുകൊണ്ട് നിന്നെയും ഞങ്ങൾ വന്ന് തല്ലും എന്നുള്ള ഭീഷണി കൂടിയായിരിക്കാം ഇത് എന്ന് നമുക്ക് സംശയിക്കാം. എന്തൊക്കെയായാലും സംഗതികൾ ഇങ്ങനെയൊക്കെയാണ് പുതിയ സംഗതി കിടക്കുന്നത്. ഞാനിതൊരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചു എന്നാണ്. കാരണം പലരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ renjith എന്ന് പറയുന്ന ആ മനുഷ്യനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്യാനില്ല. ഒരു കാര്യം ഇങ്ങനെ നടക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും സംഭവിച്ചിരിക്കുക എന്നുള്ളൊരു അവലോകനം മാത്രമാണ്, ഒരു അനാലിസിസ് മാത്രമാണ് ഞാൻ എൻ്റെ വീഡിയോ നടത്തിയത്. പക്ഷെ പലരും തെറ്റിദ്ധരിച്ചിട്ട് എനിക്ക് എൻ്റെ തന്തയ്ക്ക് വിളിക്കാനുള്ള ഏർപ്പാടിലേക്ക് പലർക്കും പോയി എന്നുള്ളതാണ് അവരോട് കൂടിയ പറയുന്നത്. ഞാൻ ആരെ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ രണ്ടുപേരെ സംഭാഷണം ഇങ്ങനെ സോഷ്യൽ മീഡിയ നടക്കുന്നുണ്ട്. ഈ രണ്ട് സംഭാഷണം കേട്ടുകൊണ്ട് അഷ്റഫിന്റെയും ഒപ്പം തന്നെ രഞ്ജിത്തിന്റെ ശിഷ്യനായിട്ടുള്ള എം പത്മകുമാറിന്റെ സംഭാഷണം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഈ രണ്ട് സംഭാഷണം കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തീരുമാനം എടുക്കാൻ കഴിയുന്നു, നിങ്ങൾ ഏത് ഉത്തരത്തിലേക്ക് എത്തുന്നു എന്ന് മാത്രമായിരുന്നു ആ വീഡിയോയുടെ അവസാനത്തിന്റെ ചോദ്യം. പലരും വിചാരിച്ചത്, പലരും വീഡിയോ മുഴുവൻ കാണാതെ ഞാൻ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തെന്ന് വിചാരിച്ചത്, സപ്പോർട്ട് ചെയ്തതല്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ വീണ്ടും ഒരു ക്ലാരിഫിക്കേഷൻ എന്ന രീതിയിൽ മുന്നോട്ട് വയ്ക്കുന്നു. അടിച്ചത് തന്നെയായിരിക്കണം, അടിച്ചത് തന്നെയാണ് നമ്മുടെ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടനെ. ഇദ്ദേഹം ആ ഒരു വാദഗതിയിൽ, അഷറഫ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ആ വാദഗതിയിൽ വീണ്ടും വീണ്ടും ഉറച്ചു നിൽക്കുന്നു എന്നതുകൊണ്ടാണ് വീണ്ടും ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കേണ്ടി വരുന്ന സുഹൃത്തുക്കളെ. ബൈ.